Annie's Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവ തിരുനാമത്തിന് സ്തുതി. 2 കോറിന്തോസ് 8-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം 1. ഏത് സഭകളിൽ വർഷിക്കപ്പെട്ട ദൈവകൃപയെക്കുറിച്ച് അറിയണമെന്നാണ് പൗലോസ് ശ്ലീഹ ആഗ്രഹിക്കുന്നത്? ഉത്തരം: മക്കധോനിയായിലെ സഭകളിൽ. 2. ക്ലേശങ്ങളുടെ തീവ്രമായ പരീക്ഷയിൽ ഉദാരതയുടെ സമ്പത്തായി കരകവിഞ്ഞൊഴുകിയത് എന്താണെന്നാണ് പൗലോസ് ശ്ലീഹ 8-ാം അധ്യായം 2-ാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം: അവരുടെ സന്തോഷാധിക്യവും കൊടിയ ദാരിദ്ര്യവും. 3. ക്ലേശങ്ങളുടെ തീവ്രമായ പരീക്ഷയിൽ അവരുടെ സന്തോഷാധിക്യവും കൊടിയ ദാരിദ്ര്യവും ഡാഷായി കരകവിഞ്ഞൊഴുകി. പൂരിപ്പിക്കുക. ഉത്തരം: ഉദാരതയുടെ സമ്പത്തായി. 4. അവർ തങ്ങളുടെ കഴിവനുസരിച്ചും അതിൽ കവിഞ്ഞും തുറന്ന മനസ്സോടെ എന്തു ചെയ്തുവെന്നാണ് പൗലോസ് ശ്ലീഹ സാക്ഷ്യപ്പെടുത്തുന്നത്? ഉത്തരം: ദാനം ചെയ്തു. 5. മക്കധോനിയായിലെ സഭകൾ ഭാഗ്യമായി കരുതിയതെന്ത്? ഉത്തരം: വിശുദ്ധരെ ശുശ്രൂഷിക്കുന്നത്. 6. തങ്ങളെക്കൂടി എന്തിൽ ഭാഗഭാക്കുകളാക്കണമെന്നാണ് മക്കധോനിയായിലെ സഭ പൗലോസ് ശ്ലീഹായോടും കൂട്ടരോടും അപേക്ഷിച്ചത്? ഉത്തരം: വിശുദ്ധരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ. 7. 8-ാം അധ്യായം 5-ാം വാക്യപ്രകാരം ആദ്യമേ തന്നെ അവർ തങ്ങളെ തന്നെ ഡാഷിനും ദൈവഹിതമനുസരിച്ച് ഡാഷിനും സമർപ്പിച്ചു. ഉത്തരം: കർത്താവിനും ഞങ്ങൾക്കും. 8. ആർ ആരംഭിച്ചിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ അഭ്യർത്ഥിച്ചത്? ഉത്തരം: തീത്തോസ്. 9. 8-ാം അധ്യായം 7-ാം വാക്യപ്രകാരം പൗലോസ് ശ്ലീഹ എന്തിലൊക്കെ മികച്ചു നിൽക്കുന്നുവെന്നാണ് പറയുന്നത്? ഉത്തരം: വിശ്വാസത്തിലും പ്രഭാഷണത്തിലും വിജ്ഞാനത്തിലും സമ്പൂർണമായ ഉത്സാഹത്തിലും ഞങ്ങളോടുള്ള സ്നേഹത്തിലും. 10. കൊറിന്തോസുകാർ എല്ലാ കാര്യത്തിലും മികച്ചു നിൽക്കുന്നത് പോലെ എന്തിൽ മികച്ചു നിൽക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ ഉദ്ദേശിക്കുന്നത്? ഉത്തരം: കാരുണ്യ പ്രവർത്തനങ്ങളിൽ.
11. കൊറിന്തോസുകാരുടെ സ്നേഹം യഥാർത്ഥമാണെന്ന് തെളിയിക്കുന്നത് എങ്ങനെ? ഉത്തരം: മറ്റുള്ളവരുടെ ഉത്സാഹത്തിലൂടെ. 12. ഞാൻ നിങ്ങളോട് നിങ്ങളുടെ സ്നേഹം യഥാർത്ഥമാണെന്ന് മറ്റുള്ളവരുടെ ഉത്സാഹത്തിലൂടെ തെളിയിക്കുകയാണ്. ഉത്തരം: കൽപ്പിക്കുകയല്ല. 13. യേശുക്രിസ്തു ദരിദ്രനായതുകൊണ്ട് കൊറിന്തോസുകാർ എന്താകാനാണ് ഉദ്ദേശിക്കുന്നത്? ഉത്തരം: കൊറിന്തോസുകാർ സമ്പന്നരാകാൻ വേണ്ടി. 14. നിങ്ങൾ ആഗ്രഹത്താൽ പ്രകടിപ്പിച്ച സന്നദ്ധത എന്തായി പ്രകടിപ്പിക്കാനാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് ആവശ്യപ്പെട്ടത്? ഉത്തരം: നിങ്ങളുടെ കഴിവനുസരിച്ച് പ്രവൃത്തിയിലും പ്രകടിപ്പിക്കാൻ. 15. കഴിവനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം: ഒരുവൻ താല്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ. 16. താല്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ ഒരുവന്റെ കഴിവനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കും. കഴിവില്ലായ്മ കണക്കാക്കേണ്ടതില്ല. അധ്യായവും വാക്യവും ഉദ്ധരിക്കുക. ഉത്തരം: 2 കൊറിന്തോസ് 8-ാം അധ്യായം 12-ാം വചനം. 17. അവരുടെ സമൃദ്ധിയിൽ നിന്ന് നിങ്ങളുടെ കുറവുകൾ നികത്തപ്പെടുന്നതിന് നിങ്ങൾ എന്തു ചെയ്യണം? ഉത്തരം: നിങ്ങളുടെ ഇപ്പോഴത്തെ സമൃദ്ധിയിൽ നിന്ന് അവരുടെ കുറവുകൾ നികത്തണം. 18. 8-ാം അധ്യായം 13-ാം വാക്യപ്രകാരം വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് എന്താണ്? ഉത്തരം: മറ്റുള്ളവർ കഷ്ടപ്പെടരുതെന്നും നിങ്ങൾ കഷ്ടപ്പെടണം എന്നും അല്ല ഞാൻ അർത്ഥമാക്കുന്നതെന്ന്. 19. 8-ാം അധ്യായം 15-ാം വാക്യപ്രകാരം ഒന്നും മിച്ചമുണ്ടായിരുന്നില്ല ആർക്ക്? ഉത്തരം: അധികം സമ്പാദിച്ചവന്. 20. കൊറിന്തോസുകാരെക്കുറിച്ച് ആത്മാർത്ഥമായ താല്പര്യം തീത്തോസിന്റെ ഹൃദയത്തിൽ ഉദിപ്പിച്ചത് ആർ? ഉത്തരം: ദൈവം. 21. വളരെ ഉത്സാഹത്തോടെ സ്വമനസ്സാലെ കൊറിന്തോസുകാരുടെ അരികിലേക്ക് വന്നത് ആർ? ഉത്തരം: തീത്തോസ്. 22. തീത്തോസിന്റെ കൂടെ അയച്ചത് ആരെ? ആരെ ആരെ ആരെ? എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയ ഒരു സഹോദരന്. 23. തീത്തോസിന്റെ കൂടെ അയച്ച സഹോദരൻ എപ്രകാരമുള്ളവനായിരുന്നു? ഉത്തരം: ഞങ്ങൾ നിർവഹിക്കുന്ന കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ സഹകാരിയായി സഭകളാൽ നിയോഗിക്കപ്പെട്ടവനാണ് ഈ സഹോദരൻ. 24. പൗലോസ് ശ്ലീഹ ലക്ഷ്യമാക്കുന്നത് എന്താണ്? ഉത്തരം: കർത്താവിൻ്റെ മുമ്പാകെ മാത്രമല്ല മനുഷ്യരുടെ മുമ്പാകെയും ആദരണീയമായത്.
25. തീത്തോസിനെ പറ്റിയുള്ള പൗലോസ്ലീഹായുടെ അഭിപ്രായമെന്ത്? ഉത്തരം: കൊറിന്തോസുകാരുടെ ഇടയിലുള്ള ശുശ്രൂഷയിൽ പൗലോസ്ലീഹായുടെ പങ്കുകാരനും സഹപ്രവർത്തകനും. 26. സഭകളുടെ അപ്പോസ്തലന്മാരും ക്രിസ്തുവിൻ്റെ മഹത്വവും ആരാണ്? ഉത്തരം: ഞങ്ങളുടെ സഹോദരന്മാർ. 27. കൊറിന്തോസുകാരുടെ സ്നേഹത്തിൻ്റെയും നിങ്ങളെക്കുറിച്ചുള്ള പ്രശംസയുടെയും തെളിവ് ആരുടെ മുമ്പിലാണ് നൽകേണ്ടത്? ഉത്തരം: സഭകളുടെ മുമ്പാകെ. 28. പല കാര്യങ്ങളിലും ഞങ്ങൾ പലതവണ പരീക്ഷിച്ചറിഞ്ഞ ഒരു സഹോദരനെ കൂടെ അവരോടൊത്ത് ഞങ്ങൾ അയച്ചിട്ടുണ്ട്. പൂരിപ്പിക്കുക. ഉത്തരം: ഉത്സാഹിയാണ്. എല്ലാവർക്കും നന്ദി.